bjp കേരളത്തിൽ ഉൾപ്പെടെ അക്കൗണ്ട് തുറന്ന് വലിയൊരു ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതിനിടെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജിക്കത്ത് സമർപ്പിച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. രാഷ്ട്രപതി ഭവനിലെത്തിയാണ് നരേന്ദ്രമോദി രാജിക്കത്ത് സമർപ്പിച്ചത്. അതേസമയം നരേന്ദ്രമോദി സർക്കാരിന്റെ മൂന്നാം സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ശനിയാഴ്ചയാണ് എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഇന്ത്യ ഇനി ആര് ഭരിക്കും എന്നത് 144 ലക്ഷം കോടി ജനങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു കാര്യം കൂടിയാണ്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചരിത്ര നിമിഷം തന്നെയായിരിക്കും ഇത്. കാരണം ഇന്ന് വൈകുന്നേരം 3 മണിക്ക് ശേഷം NDA സഖ്യത്തിന്റെ യോഗമുണ്ട്, ഇന്ത്യ സഖ്യത്തിന്റെ യോഗം ചേരുന്നുണ്ട്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA വിജയം നേടിയതിന് പിന്നാലെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി ശനിയാഴ്ച മൂന്നാമതും സത്യപ്രതിജ്ഞ ചെയ്തേക്കുമെന്ന് സൂചന. 2014-ൽ 282 സീറ്റുകളും 2019-ലെ തിരഞ്ഞെടുപ്പിൽ 303 സീറ്റുകളും നേടിയ മോദിയുടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇത്തവണ 240 സീറ്റുകൾ ലഭിച്ചത് കേവല ഭൂരിപക്ഷത്തിൽ നിന്നും ബിജെപി അകറ്റിയിരുന്നു. 32 സീറ്റുകളുടെ കുറവ് മൂലം മറ്റുള്ളവരുടെ പിന്തുണ തേടേണ്ടി വരും. മൂന്നാമതും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്താൽ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി നെഹ്റുവിന് ശേഷം ഈ നേട്ടമുണ്ടാക്കുന്ന ആദ്യയാളായി മോദി മാറും. കേവല ഭൂരിപക്ഷത്തിലേക്ക് ഉയരാതെ പോയ ബിജെപിക്ക് NDAയിലെ മറ്റ് കക്ഷികൾ ചേർന്നുള്ള 53 സീറ്റുകളെ ആശ്രയിക്കേണ്ടി വരും. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ വിജയിച്ചാണ് മോദി എത്തുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് പാർട്ടിയുടെ വിജയത്തിന് ശേഷം ഡൽഹി ആസ്ഥാനത്ത് പ്രധാനമന്ത്രി ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചു. തെലുങ്കുദേശം പാർട്ടി നേതാവ് ചന്ദ്രബാബു നായിഡു, ജനതാദൾ തലവൻ നിതീഷ് കുമാർ എന്നിവരെ മോദി പ്രത്യേക പരാമർശം നടത്തി. ബിജെപിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാരിന് ഭൂരിപക്ഷമില്ലാത്തതിനാൽ ഇവരെ കൂടി ബിജെപിക്ക് പരിഗണിക്കേണ്ടി വരും. നായിഡുവിന്റെ TDPക്ക് 16 ലോക്സഭാ എംപിമാരും നിതീഷ് കുമാറിന്റെ JDUവിന് 12 പേരുമുണ്ട്. ആഭ്യന്തര കലഹങ്ങൾക്കിടയിൽ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് നിതീഷ് ബിജെപിയുടെ NDAയുടെ ഭാഗമായത്. നായിഡുവിനോടും നിതീഷ് കുമാറിനോടും വൈകിയുള്ള സമീപനം കോൺഗ്രസും ഇന്ത്യ ബ്ലോക്കും പരിഗണിക്കുന്നുണ്ടെന്നും സൂചനകളുണ്ട്. ഈ വിഷയത്തിൽ congress ശ്രദ്ധാലുവാണ്. ഈ മാസം 9 വരെ രാഷ്ട്രപതി ഭവനിൽ സന്ദർശകർക്ക് പ്രവേശനത്തിന് അനുമതി നിഷേധിച്ചിട്ടുണ്ട്. നേരത്തെ ഞായറാഴ്ച സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്താനായിരുന്നു ബിജെപി ആലോചിച്ചിരുന്നത്. എന്നാൽ NDAക്കൊപ്പമുള്ള JDUവിനെയും TDPയെയും മുന്നണിയിലേക്ക് എത്തിക്കാൻ ഇന്ത്യ സഖ്യം ശ്രമിക്കുന്ന സാഹചര്യത്തിലാണ് ഒരു ദിവസം മുൻപേ സത്യപ്രതിജ്ഞ നടത്തുന്നത് എന്നാണ് സൂചന. ഇന്ന് വൈകുന്നേരത്തോടെ ചേരുന്ന NDA യോഗത്തിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നരേന്ദ്രമോദിയുടെ പേര് അംഗീകരിക്കും. തുടർന്ന് പിന്തുണയ്ക്കുന്ന പാർട്ടികളുടെ കത്ത് സഹിതം രാഷ്ട്രപതിക്ക് നൽകാനാണ് ബിജെപിയുടെ നീക്കം. ഇതിനായി JDU, TDP എന്നിവരിൽ നിന്നും പിന്തുണക്കത്ത് ലഭിക്കാൻ ബിജെപി സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. NDAക്കൊപ്പമാണെന്ന് TDP നേതാവ് ചന്ദ്രബാബു നായിഡു വ്യക്തമാക്കിയിരുന്നു. എന്നാൽ നിതീഷ് കുമാർ സർക്കാർ രൂപീകരണത്തിൽ ഇതുവരെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല.
ഡൽഹിയിലെത്തിയ നിതീഷ് കുമാർ സർക്കാർ രൂപീകരിക്കുക തന്നെ ചെയ്യും എന്ന് മാത്രമാണ് പറഞ്ഞത്. എന്നാൽ ആരുടെ സർക്കാർ എന്ന് വ്യക്തമാക്കിയിട്ടില്ല. കൂടുതൽ സ്ഥാനമാനങ്ങൾക്കായി രണ്ടു പാർട്ടികളും ബിജെപിക്ക് മേൽ സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും പ്രത്യേക പദവി, കൂടുതൽ മന്ത്രിസ്ഥാനങ്ങൾ, സ്പീക്കർ പദവി തുടങ്ങിയ വിലപേശലുകളാണ് നടക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. നിലവിലെ 17-ാം ലോക്സഭ പിരിച്ചുവിടാൻ കേന്ദ്ര മന്ത്രിസഭ ശുപാർശ ചെയ്തു.